ഏ എന്തിനാ ഇപ്പൊ ഇവിടെ നൊളോളിച്ചിണ്ടേ?
ആ ലൈറ്റ് ഓഫ് ആക്കി കാണാൻ പുറത്തേക്ക് കാണാം.
ഏ നമുക്ക് നാളെ മുടിയാഴ്ച നടത്തണ്ടേ, മുടി കളയണ്ടേ?
ആ മുടി കളിമ്പളേ റൂം മൊത്തം അലങ്കരിക്കണം നമുക്ക്. ബലൂണും പേരിന്റെ സ്പെല്ലിംഗ് ഒക്കെ വാങ്ങിയിട്ട് ചുമര് മൊത്തം ഒട്ടിക്കണം. അപ്പൊ നല്ല കളറാവും. എന്നിട്ട് നമുക്ക് റീലും ചെയ്യാം.
ഇജ്ജ് എൻ്റെ മാഞ്ഞാള ചൊറിച്ചിൽ നിർത്തിക്കാണ്ടേ കാല് നീട്ടിയാളെ നീട്ട നീണ്ടു നീർന്നാണ് കിടന്നോ. ഓ പിന്നെ ആഘോഷം, ഇവിടെ ഒരു ആഘോഷവും ഇല്ല, ആർഭാടും ഇല്ല, മാഞ്ഞാളും ഇല്ല, എൻ്റെ മാഞ്ഞാളത്തിന് എന്നെ കിട്ടൂല അല്ലേ?
നിങ്ങളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അൻപത് ആൾക്കാർ പരിപാടിയെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ നാട്ടുകാർ കുടുംബക്കാർ എന്താ കരുതുക?
ഏ നാട്ടുകാരും കുടുംബക്കാരും ചെലവിലാണല്ലോ നമ്മൾ ജീവിക്കണേ. നമ്മൾ കൊക്കിൽ ഒതുങ്ങുന്നതാണ് കൊത്തിയാ പോരെ, നമ്മളെടുത്ത് ഉള്ളതിനനുസരിച്ചൊക്കെയാണ് ചെയ്താൽ മതി. ഇവിടെ ആരും കാണിക്കൊന്നും വേണ്ട.
പൂവിന്റെ കുട്ടീന്റെ മുടിയാഴ്ചന്റെ റീൽ കണ്ടില്ലേ നിങ്ങൾ? എന്തോ ഒരു രസമുണ്ടേനി അത് കാണാൻ. അതേപോലെ നമ്മളും ചെയ്യണം. കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറണ്ടേ.
ആ പൈസക്കാർ കാട്ടിക്കൂട്ടുന്നവർ മാഞ്ഞാളം കണ്ടു കണ്ട് ഇജ്ജ് ചാടണ്ട, അതേതായാലും ഇവിടെ നടക്കൂല. ഇതിന്റെ മൂത്തിങ്ങൾക്ക് രണ്ടെണ്ണം എന്താണോ ചെയ്തത് അതന്നെ ഇതിനും ചെയ്യുള്ളൂ. അതിന്റെ അപ്പുറം ഇജ്ജ് റീലും കണ്ടു കാണ്ട് കൂടുതൽ സ്വപ്നം കാണണ്ട, നടക്കൂല, നടക്കണ കാര്യമല്ല. ആ പിഷ്ക് പിഷ്ക് മാത്രല്ല, അല്ല ഇവരൊക്കെ ആ അല്ല ഇവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിശുക്കൻ.
ഇപ്പത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ, റീൽസിന്റെ യുഗമാണല്ലോ, ലൈക്കിന്റെ എണ്ണല്ലേ സക്സസ് ആയ ജീവിതത്തിന്റെ മാനദണ്ഡപ്പം. ഇപ്പത്തെ കുട്ടികളൊക്കെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ. ഇപ്പത്തെ കല്യാണം തന്നെ എടുത്തു നോക്കി, എന്ന് തുടങ്ങും കല്യാണം. കല്യാണങ്ങൾ മൊത്തം നടത്തുന്നത് റീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇപ്പത്തെ ഓരോന്ന് കണ്ടു കണ്ടെങ്കിൽ റീലാണ് കല്യാണം എന്ന് തോന്നിപ്പോകുന്ന കോലത്തിലാണ് ഇപ്പത്തെ എല്ലാ കല്യാണം. അതാണ് ഇപ്പത്തെ സെറ്റപ്പ്. പണ്ടത്തെ കാലം ഒന്നുമല്ലല്ലോ. അപ്പൊ എല്ലാവരും ഇപ്പൊ ആ ഒരു ഓരോരുത്തർ ബർത്ത്ഡേ ആഘോഷം ലക്ഷങ്ങളൊക്കെ പൊട്ടിച്ച് ആർഭാടാക്കിയിട്ട് റീലാക്കിയാണ്ട് ഒരു നോളജുണ്ട്.
ആ ലൈറ്റ് ഓഫ് ആക്കി കാണാൻ പുറത്തേക്ക് കാണാം.
നാ സത്യം പറയാലോ, ഇപ്പത്തെ ഒരു കല്യാണം എത്ര ദിവസം മുമ്പ് തുടങ്ങും നിങ്ങളൊന്ന് ആലോചിക്കണേ. അതായത് ബ്രൈഡ് ടു ബി, അത് കഴിഞ്ഞിട്ട് പിന്നെ രംഗോലി, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഹൽദി, അരിക്കുത്ത്, അറേബ്യൻ നൈറ്റ്, മെഹന്തി നൈറ്റ്, ഇങ്ങനെ എത്ര എത്ര പരിപാടി. ഇതൊക്കെ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒരു മാസം മുമ്പാണ് തുടങ്ങുക. ഈ റീലുകളൊക്കെ കണ്ടു കണ്ട് വീട്ടിൽ വന്ന് എൻ്റെ കല്യാണത്തിനും അല്ലെങ്കിൽ എൻ്റെ പരിപാടിക്കും എൻ്റെ കുട്ടിയുടെ പരിപാടിക്കും ഇങ്ങനെയൊക്കെ ആവണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഇവിടെ കഷ്ടപ്പെടുന്നത് ഈ പാവപ്പെട്ട ഒരുപാട് ഹസ്ബൻഡുമാരും ഒരുപാട് വാപ്പമാരുമാണ്. പൈസക്കാർ പലതും ചെയ്യും. അത് കണ്ടിട്ടാണ് ഈ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ പിന്നാലെ നമ്മളിത് ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞാണ്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഇങ്ങനെ കുറേ ആളത് നമുക്ക് കാണാം. അവർ ഭയങ്കര പുറത്ത് പോകുന്നു, അവർ റീൽ ഉണ്ടാക്കുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു. പക്ഷെ അത് അവരുടെ ലൈഫിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പോലും ഉണ്ടാവില്ല. ഒരു എയ്റ്റി പ്ലസ് പെർസെൻറ്റേജും ലൈഫിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ കച്ചറകളേക്കാരം വീട്ടിൽ, ഞാനും പാത്തുമ്മി ഇപ്പം ചെയ്ത പോലത്തെ കച്ചറകളേക്കാരം വീട്ടിലുണ്ടാവുക. ഈ പറയുന്ന സംഗതികളൊക്കെ വെറും പുറത്ത് പോകുന്ന അവരുടെ ജീവിതത്തിലെ നല്ല ഭാഗങ്ങൾ മാത്രമാണ് എടുത്ത് റീലാക്കുന്നത്. നമ്മളത് മാത്രമാണ് കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അവരുടെ ലൈഫ് ഫുൾ കളർഫുള്ളാണെന്നാ. ഒലക്കൻ്റെ മൂടാണ്. അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് അവനവൻ്റെ കൊക്കിൽ ഒതുങ്ങുന്നത് കൊത്തിയിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്തിട്ട് ഒരു കാര്യമില്ല മക്കളെ. ഒരൊറ്റ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി, റീലല്ല റിയല്, സോഷ്യൽ മീഡിയ അല്ല ലൈഫ്. അത് അവരുടെ ലൈഫിൻ്റെ ഏതാനും ചെറിയ പേഴ്സൻറ്റേജ് ഭാഗങ്ങൾ മാത്രം ഏ അവരെ ഹാപ്പിനെസ് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു സംഗതി മാത്രമാണ്. അല്ലാത്തത് കംപ്ലീറ്റ് ബുദ്ധിമുട്ടുകളും അടിയും പിടിയും അങ്ങനെയൊക്കെ ആയിരിക്കും. അതാണ് ലൈഫ്, എല്ലാവരും ലൈഫ് അല്ല അല്ല അല്ലാതെ ഈ റീലിൽ കാണുന്നത് മാത്രമാണ് ലൈഫ് എന്ന് കരുതിയിട്ട് ഒരു പെൺകുട്ടിയും കല്യാണം കഴിക്കാൻ പോകണ്ട. അതേപോലെ ഒരാളും മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടുകാണ്ട് അതേ അല്ല ഇപ്പം ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെ സൊസൈറ്റി ഇപ്പം അങ്ങനെ ആയി. അല്ലപ്പം ഈ പറഞ്ഞ പോലെ റീല് കണ്ടിട്ട് അവർ ചെയ്ത പോലെ നമുക്ക് ചെയ്യണം എന്നുള്ളൊരു തോട്ട് കുട്ടികൾക്ക് വരികയാണ്. അതിനൊക്കെ നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളെ നാട്ടിലുള്ള കുട്ടികളും ഇപ്പോൾ ഇനി വരുന്ന തലമുറയൊക്കെ കയ്യിൽ നിന്ന് പോകും. അപ്പം പിന്നെ കച്ചറക്കാരൻ ലൈഫിൽ ആ ഒരു ഈ ഒരു പിന്നെ സംഗതി നടത്താൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി വാശി പിടിക്കും. അല്ലെങ്കിൽ എന്നിട്ട് ഇവർ ഇവിടുന്ന് എവിടുന്നെങ്കിലും പൈസ കടം വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലും ഇത് നടത്തി കൊടുക്കും. പിന്നെ ഈ ദേഷ്യവും ഇതും മനസ്സിൽ വെച്ചുകൊണ്ടേക്കാരൻ നടക്കുക. ലൈഫിൽ ഒരു രസം ഉണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ ആ ലൈക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളുടെ സാഹചര്യവും നമ്മളെ സാമ്പത്തികവും മാത്രം മനസ്സിലാക്കിയിട്ട് നമ്മളെ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുക. അല്ലാതെ മറ്റൊരാളായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോകരുത്. ഒന്നും കൂടി ഞാൻ പറയാം, റീലല്ല റിയല്, സോഷ്യൽ മീഡിയ അല്ല ലൈഫ്. നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് കളിക്കുക. അവൻ ചെയ്തത് കണ്ടിട്ട് അതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കാനേ പാടില്ല. സെയിം ടൈം പൈസ ഉള്ള ആൾക്കാർ ചെയ്യും വേണം. ഓലടുത്ത് പൈസ ഉണ്ടല്ലോ, ഈ പൈസ എന്തെങ്കിലും കാണി കാട്ടണ്ടേ? അപ്പോൾ ഓല് ചെറുമട്ടത്തിലൊക്കെ ചെയ്തോട്ടെ. കാരണം ഓലെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് ആളുകളും ഇവിടെ ഉണ്ട്. ഈ വീഡിയോൻ്റെ അവസാനം വന്നാണ് കമൻറ്റ് ബോക്സിൽ ഈ എവിടെയെങ്കിലും ഒന്ന് ഉറച്ച് നിൽക്കടാ തെണ്ടി എന്ന് പറയണ്ട. അതൊരു യാഥാർത്ഥ്യമാണ്, അത് പറയാതിരുന്നിട്ട് കാര്യമില്ല. നമ്മളീ സംസാരിക്കുന്നത് ഈ ഇവർ ചെയ്യുന്നത് കണ്ടിട്ട് അവർ ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യണം എന്ന് വാശി പിടിക്കണ്ട എന്നാണ് പറയുന്നത്. പൈസക്കാർ ചെയ്തോട്ടെ, ഓലെ ചെയ്യണോണ്ട് കുറേ ആളുകൾക്ക് ഉപകാരമുണ്ട്, കുറേ ആളുകൾക്ക് ജോലിയുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് വേറെ. അത് കണ്ടിട്ട് നമ്മൾ ആ ഇതിലേക്ക് പോകരുത്. നമ്മളെ ലെവലിനനുസരിച്ച് നമ്മൾ കളി കളിക്കാവൂ, അവിടെ ഹാപ്പിനെസ്സും ഉണ്ടാവൂ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.